ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലെ പോളിംഗ് ശതമാനത്തിലെ കുറവ് യുഡിഎഫിനെ ആശങ്കപ്പെടുത്തുന്നു. പോൾ ചെയ്യപ്പെടാത്തതിൽ തൊണ്ണൂറ് ശതമാനവും യുഡിഎഫ് വോട്ടുകളാണെന്നാണ് വിലയിരുത്തൽ. പ്രതികൂലമായി അടിയൊഴുക്കുണ്ടായിട്ടുണ്ടെന്ന സംശയം ചില നേതാക്കൾ പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ തവണ ലഭിച്ച ഭൂരിപക്ഷത്തിൽ വലിയ കുറവുണ്ടാകുമെങ്കിലും വിജയം ഉറപ്പാണെന്ന വാദത്തിലാണ് യുഡിഎഫിൽ മുൻതൂക്കം. അൻപതിനായിരം മുതൽ ഒരു ലക്ഷം വരെയാണ് യുഡിഎഫ് കണക്കുകൂട്ടുന്ന ഭൂരിപക്ഷം. വിജയം ഉറപ്പെന്ന വിശ്വാസത്തിലാണ് യുഡിഎഫ് വോട്ടെടുപ്പ് ദിവസത്തെ സമീപിച്ചത്. ഒന്നേ മുക്കാൽ ലക്ഷം എന്ന കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം തന്നെയാണ് മുന്നിൽ കണ്ടത്. എന്നാൽ പോളിംഗ് ശതമാനം പുറത്തുവന്നതോടെ അതുവരെയുണ്ടായിരുന്ന ആത്മവിശ്വാസത്തിൽ ഇടിവ് വന്നിട്ടുണ്ട്. ആശങ്കയോടെ തന്നെ ജൂൺ നാലിനെ കാത്തിരിക്കേണ്ട അവസ്ഥയിലാണ് യുഡിഎഫ് നേതാക്കളും പ്രവർത്തകരും. രണ്ടായിരത്തി പത്തൊമ്പതിൽ പോൾ ചെയ്യപ്പെട്ടതിനേക്കാൾ എൺപതിനായിരത്തിനടുത്ത് വോട്ടുകളാണ് ഇത്തവണ കുറഞ്ഞിട്ടുള്ളത്. ഇതിൽ ഏറിയ പങ്കും യുഡിഎഫ് വോട്ടുകളാണെന്നാണ് വിലയിരുത്തൽ. വലിയൊരു വിഭാഗം യുവ വോട്ടർമാർ ജോലി സംബന്ധമായോ പഠന സംബന്ധമായോ വിദേശത്താണ്. അവരുടെ വോട്ടും പോൾ ചെയ്യപ്പെടാത്തവയിലുണ്ട്. സ്ഥലത്തുണ്ടായിരുന്നിട്ടും വിവിധ കാരണങ്ങളാൽ പോളിംഗ് ബൂത്തിലെത്താതിരുന്നവരും യുഡിഎഫിന്റെ ആദ്യ കണക്കുകൾ തെറ്റിച്ചു. പോളിംഗ് ശതമാനത്തിലെ ഇടിവ് മൂലമുള്ള തിരിച്ചടിക്ക് പുറമെ അടിയൊഴുക്ക് സംബന്ധിച്ച ആശങ്കയും യുഡിഎഫിനെ അലട്ടുന്നുണ്ട്. ന്യൂനപക്ഷ വിഭാഗത്തിലെ വോട്ടർമാരിൽ അവസാന സമയത്ത് ചാഞ്ചാട്ടമുണ്ടായിട്ടുണ്ടെന്നും അത് എതിർപക്ഷത്തിന് അനുകൂലമായി തിരിഞ്ഞിട്ടുണ്ടെന്നുമുള്ള സംശയം ചില നേതാക്കൾക്കെങ്കിലുമുണ്ട്. എന്നാൽ വിജയത്തെ ബാധിക്കുന്ന വിധം അടിയൊഴുക്ക് സൃഷ്ടിക്കാൻ എതിരാളികൾക്ക് കഴിഞ്ഞിട്ടില്ലെന്ന വാദവുമുണ്ട്. മണ്ഡലത്തിലെ പ്രബല വിഭാഗമായ യാക്കോബായ സഭ എൽഡിഎഫിന് പ്രഖ്യാപിച്ച പിന്തുണ കോതമംഗലം ഉൾപ്പെടെയുള്ള ശക്തി കേന്ദ്രങ്ങളിൽ പ്രതിഫലിച്ചില്ലെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ തവണയും യാക്കോബായ സഭാ നേതൃത്വം എൽഡിഎഫിന് അനുകൂലമായാണ് നിലകൊണ്ടതെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. പ്രതികൂലവും അനുകൂലവുമായ ഘടകങ്ങളും വോട്ടിംഗ് പാറ്റേണും പരിഗണിച്ചുള്ള പ്രാഥമിക വിലയിരുത്തലിൽ ഡീൻ കുര്യാക്കോസ് വിജയിക്കുമെന്നാണ് യുഡിഎഫ് നേതൃത്വം കരുതുന്നത്. അൻപതിനായിരം മുതൽ ഒരു ലക്ഷം വരെയാണ് പ്രതീക്ഷിക്കുന്ന ഭൂരിപക്ഷം. നിയമസഭാ മണ്ഡലങ്ങളിൽ ഉടുമ്പൻചോലയിൽ എൽഡിഎഫിന് മേൽക്കൈ ലഭിച്ചേക്കാം. മറ്റാറ് മണ്ഡലങ്ങളിൽ നിന്ന് ഡീൻ കുര്യാക്കോസിന് വിജയിക്കാനാവുന്ന ഭൂരിപക്ഷം ലഭിക്കുമെന്ന് യുഡിഎഫ് വിലയിരുത്തുന്നു. News desk, K C V news.